Hello guys, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സച്ചി ചായയുമായിട്ട് ചെല്ലുന്ന കാണുമ്പോഴത്തേന് ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇതെന്തൊരു വേഷവാടാന്ന് ചോദിക്കും. നീയാണോ ഇന്ന് രാവിലെ ചായ ഇടാനായിട്ട് അടുക്കള കയറിയത്? അപ്പം നിൻ്റെ ഭാര്യ ഇതുവരെ എഴുന്നേറ്റില്ലായിരുന്നോ? തമ്പുരാട്ടി എന്നെ എഴുന്നേക്കാൻ ഇത്ര താമസിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി അങ്ങോട്ട് വരികയാണ്. എടി, നീ എന്നെ കാണിച്ചിരിക്കുന്നത് ഇവനെയാണോ ഇന്ന് അടുക്കള കയറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് രേവതി അങ്ങ് മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പം രവീന്ദ്രന് സന്തോഷമാകുന്നുണ്ട് കേട്ടോ, ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് രവീന്ദ്രൻ. അന്നേരം സച്ചി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ചായ ഇട്ടല്ലോ, ഇന്ന് അമ്മ ചായ കുടിക്കാൻ പറഞ്ഞ് ചായ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ രവീന്ദ്രനും കൊണ്ട് ചായ കൊടുക്കുന്നുണ്ട്. രേവതിയോട് ചന്ദ്രമതി അപ്പം ചോദിക്കുന്നുണ്ട്, എടി നീ ഇവനെ അടുക്കളക്കാരനാക്കിയോന്ന്, നീ മിടുക്കിയാണല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേന് രവീന്ദ്രൻ പറയും, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു മോനെ എന്ന് പറഞ്ഞ് ചായ എടുത്ത് കുടിച്ച് നോക്കുമ്പോഴത്തേന് സൂപ്പറായിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പം ചന്ദ്രമതി പക്ഷേ ചായ എടുത്ത് വായി വെച്ചിട്ട് പറയുന്നുണ്ട്, ഓ ഇതെന്താ അഴുക്ക, വായി വെക്കാൻ പോലും കൊള്ളത്തില്ല, ഇങ്ങനെയാണോ ചായ ഉണ്ടാക്കിയിരിക്കുന്നത്? രവീന്ദ്രൻ പറയും, നല്ല സൂപ്പറാ മോനെ, നല്ല ചായ ആയിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറയും. എന്നാൽ പിന്നെ നീ നിൻ്റെ ഭാര്യയെ അവിടെ ഇരുത്തിയിട്ട് നീ തന്നെ അങ്ങ് അടുക്കളപ്പണി ചെയ്തു, അവളുടെ സാരി മേടിച്ച് നീ ഉടുക്കുക, എന്നിട്ട് നിൻ്റെ ഈ ഡ്രസ്സ് അവൾക്ക് കൊടുത്തേക്കെന്നൊക്കെ പറയും. അപ്പം രേവതി മിണ്ടാതെ നിന്ന് നിൽക്കുകയായിരുന്നല്ലോ. അപ്പം രേവതി എന്നിട്ട് ചെന്ന് ചോദിക്കുന്നുണ്ട് സച്ചിയോട്, എന്താ സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന്. അതിനെന്താ രേവതി, നിനക്ക് വയ്യാഞ്ഞിട്ടല്ലേ ഞാൻ അടുക്കള കയറിയത്, നീ പോയി റെസ്റ്റ് എടുത്തോളാൻ പറയും. എന്നിട്ട് ഇവർ രണ്ടുപേരും അകത്തേക്ക് അങ്ങ് പോവുകയാണ്. അന്നേരം എല്ലാവരും പോയി കഴിയുമ്പോഴത്തേന് പിന്നെ ചന്ദ്രമതി ഉടനെ ചായ കുടിച്ച് നോക്കുമ്പോഴത്തേന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അന്നേരം സന്തോഷമാകുന്നൊക്കെ ഉണ്ട്. പക്ഷേ പുറത്താരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ചന്ദ്രമതി പറഞ്ഞതനുസരിച്ച് രേവതി മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. മുറ്റം തൂത്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് സച്ചി അങ്ങോട്ട് വരികയാണ്. സച്ചി ഓടി വന്നിട്ട് ചോദിക്കും, എന്താ രേവതി കാണിക്കുന്നത്, നീ എന്തിനാ ഇപ്പം മുറ്റം തൂക്കുന്നത് ചോദിക്കും. അതിനെന്താ ഞാൻ മുറ്റം തൂത്താൽ എനിക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന്. ഇപ്പം അങ്ങനെ മുറ്റമൊന്നും തൂക്കാൻ പറ്റത്തില്ല എന്ന് പറയും. അതിന് എനിക്ക് അസുഖമൊന്നും ഇല്ലല്ലോ സച്ചിയേട്ടാന്ന് പറയും. അതൊന്നും പറ്റത്തില്ല, നീ എന്തായാലും മുറ്റമൊന്നും തൂക്കണ്ട, അവിടെ പോയി റെസ്റ്റ് എടുക്ക് എന്ന് പറയും. ഞാൻ തൂത്തോളാന്ന് പറയും. സച്ചിയേട്ടൻ തൂക്കാനോ, എന്തൊരു നാണക്കേടാ, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്ത് വിചാരിക്കുന്നൊക്കെ രേവതി പറയാണ്. അപ്പോൾ പറയും വേണ്ട എന്ന് പറഞ്ഞിട്ട് സച്ചി ഉടനെ രേവതിയുടെ കയ്യിൽ നിന്ന് ചൂല് തട്ടിപ്പറിച്ച് അന്നേരം അങ്ങ് തൂക്കുകയാണ്. എന്നാ സച്ചിയേട്ടാ ഈ കാണിക്കുന്ന, വല്ലവരും കാണും, അമ്മ കണ്ടാൽ എന്നെ എന്തെല്ലാം പറയും. ഇപ്പം തന്നെയാണെങ്കിൽ ഞാൻ സച്ചിയേട്ടനെ അടുക്കളക്കാരനാക്കിയെന്ന് പറഞ്ഞാൽ അമ്മ ഓരോന്നൊക്കെ പറയുന്നില്ലേ എന്ന് പറയും. അതൊന്നും സാരമില്ല സച്ചി, രേവതി നീ അങ്ങ് പൊക്കോ, ഞാനിവിടെ തൂത്തോളാന്ന് പറഞ്ഞ് ഉടനെ തന്നെ സച്ചി മുറ്റം എല്ലാം തൂക്കുകയാണ്. ഈ സച്ചിയേട്ടൻ എന്താ ഇപ്പം പറ്റിയത്, കുറച്ച് ദിവസമായല്ലോ ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ ഓർത്തുകൊണ്ട് അകത്തേക്ക് പോകണം. അടുക്കള ഇങ്ങനെ പോയി നിന്ന് ആലോചിക്കുക എന്തായിരിക്കും കാരണം എന്നൊക്കെ. ആ സമയത്ത് രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് രേവതിയോട് പറയും, ഞാൻ കണ്ടായിരുന്നെന്ന് പറയും. അത് എന്താ അച്ഛാന്ന് ചോദിക്കുമ്പോൾ പറയും, സച്ചിക്ക് ഇപ്പം മോളോട് ഭയങ്കര സ്നേഹമല്ലേ, മോളുടെ നിന്ന് ചൂല് മേടിച്ച് മുറ്റമൊക്കെ തൂക്കുന്നത് ഞാൻ കണ്ടായിരുന്നു പറയും. അത് എന്താണെന്ന് അറിയത്തില്ല അച്ഛാ, സച്ചിയേട്ടനിപ്പം എന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യിപ്പിക്കുന്നില്ല, റെസ്റ്റ് എടുത്തോ റെസ്റ്റ് എടുത്തോ എന്നാ പറയുന്നത്, എന്താ കാര്യമെന്ന് അറിയത്തില്ലെന്ന് പറയും. അത് മോള് തന്നെ ഒന്ന് ആലോചിച്ച് കണ്ടുപിടിക്കുക എന്നൊക്കെ രവീന്ദ്രൻ പറയും. എന്നാലും മോളെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല അവൻ നിന്നെ ഇത്രയ്ക്ക് സ്നേഹിക്കുമെന്ന് എന്നൊക്കെ പറയും. അത് ശരിയാച്ചാ, സച്ചിയേട്ടനിപ്പം എന്നോട് ഭയങ്കര സ്നേഹമാണ്, എന്താ കാര്യമെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയും. ഇങ്ങനെ തന്നെ മക്കൾ സ്നേഹത്തോടെ കഴിഞ്ഞ് പോകണമെന്നാണ് എനിക്ക് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി രവീന്ദ്രനകത്തേക്ക് അങ്ങ് പോവാണ്. കുറച്ച് കഴിയുമ്പം രവീന്ദ്രനെ കാണാനായിട്ട് അശോകൻ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ വരുന്നുണ്ട്. കൂട്ടുകാരൻ്റെ കൂടെ ഒരു കോൺട്രാക്ടറും ഉണ്ട് കേട്ടോ. അപ്പം രവീന്ദ്രൻ വന്ന് വാതിൽ തുറക്കുന്ന ഉടനെ അശോകൻ പറയും, ദേ ഞാൻ പറഞ്ഞ കോൺട്രാക്ടർ ഇതെന്ന് പറയും. അതെന്താ ആയാലും നന്നായി കയറി വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് വരുവാണ്. അപ്പം ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ അശോക വന്നെന്നൊക്കെ ചോദിക്കും. അത് പിന്നെ രവീന്ദ്രൻ പറഞ്ഞിട്ടാ വന്നെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം രവീന്ദ്രൻ പറയും, ഞാനിപ്പം വരാമെന്ന് പറഞ്ഞ് ഇവരെയും കൊണ്ട് നേരെ ടെറസിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ഒരു റൂം പണിയണം എന്ന് പറഞ്ഞ് എല്ലാം അളവൊക്കെ കാണിക്കുക കേട്ടോ, എവിടെ പണിയണമെന്നൊക്കെ. അപ്പം കോൺട്രാക്ടർ പറയും, ആ ശരി ഇവിടെ പണിയാം, ഇത് നല്ല സ്ഥാനമാണെന്നൊക്കെ പറയും. ഇനി എത്ര രൂപയാകുമെന്ന് ചോദിക്കും. അന്നേരം ഏകദേശം ഒരു 7 ലക്ഷം രൂപയാകുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ശരി എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇവർ താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പം ഇവിടെ താഴെ ഇരുന്ന് എല്ലാവരും ശ്രുതിയും എല്ലാവരും ഇങ്ങനെ എന്താ ഇപ്പം കോൺട്രാക്ടറേയും കൊണ്ട് അച്ഛൻ വന്നത് എന്നൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ വന്നവരെ പിന്നെ രവീന്ദ്രൻ യാത്രയാക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേന് രവീന്ദ്രൻ പറയും, ഞാനിങ്ങനെ മേളിലൊരു റൂം പണിയാനായിട്ട് തീരുമാനിച്ചു എന്ന് പറയും. അപ്പം സച്ചി പറയുന്നുണ്ട്, വേണ്ട അച്ഛൻ, എനിക്കും രേവതിക്കും അല്ലേ ഇപ്പം റൂമില്ലാത്തത്, അതുകൊണ്ട് ഞങ്ങൾ എവിടെ ടെറസിലോ ഹാളിലോ ഒക്കെ കിടന്നോളാന്ന് പറയും. എത്ര നാളെന്ന് പറഞ്ഞാൽ മോനെ അങ്ങനെ കിടക്കുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും സാരമില്ല അച്ഛാ, ഞങ്ങൾ അവിടെ തന്നെ കിടന്നോളാന്ന് പറയും. അച്ഛാ അതിനൊക്കെ ഒരുപാട് കാശാകില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏകദേശം 7 ലക്ഷം രൂപയാകുമെന്ന് രവീന്ദ്രൻ പറയും. 7 ലക്ഷം രൂപയൊക്കെ എങ്ങനെ ഉണ്ടാകുന്ന ഓർത്താ അച്ഛാ, നമുക്കിപ്പോൾ അങ്ങനെ ഒരു കടത്തിലേക്കൊക്കെ പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പം ചന്ദ്രമതി ചോദിക്കും, അതിനാണ് ഈ കാശിൻ്റെയൊക്കെ കണക്കൊക്കെ എഴുതിയെടുത്തേ എന്ന് ചോദിക്കും. അതെ, അതിനു വേണ്ടി തന്നെയാന്ന് പറയും. 7 ലക്ഷം രൂപ എങ്ങനെ ഉണ്ടാക്കുമെന്ന് ഓർത്താന്ന് ചോദിക്കും. ഈ പൈസയുടെയൊക്കെ ബാക്കി വരുന്നതൊക്കെ എടുത്ത് പിടിച്ച് വേണം അതിൻ്റെ കൂട്ടത്തിൽ ലോണൂടെ എടുക്കാമെന്ന് പറയും. ലോണോ? നിങ്ങൾക്കാരും ഈ ലോണ് തരുന്നത്? നിങ്ങളിപ്പം റിട്ടയർഡ് ആയില്ലേ, നിങ്ങൾക്കാരും ലോണൊന്നും തരില്ല എന്ന് പറയും. എൻ്റെ അച്ഛൻ എന്നെ അത്രയ്ക്ക് വിലയില്ലെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? എൻ്റെ അച്ഛൻ തങ്കപ്പെട്ട മനസ്സാന്ന് പറയും. ആ തങ്കപ്പെട്ട മനസ്സ് കൊണ്ടൊന്നും ബാങ്കിൽ വെക്കാൻ പറ്റത്തില്ല, സ്വർണ്ണമാണെ കൊണ്ട് വെക്കാമായിരുന്നല്ലോ, മനസ്സ് കൊണ്ട് വെക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറയും. ആര് തരുന്ന കാര്യമാണ് ഇപ്പം 7 ലക്ഷം രൂപയൊക്കെ കടം മേടിച്ച് ഒരു റൂം കെട്ടേണ്ട ആവശ്യമുണ്ടോ? അതുപോലെ തന്നെ ഇവർക്കാണ് റൂമെങ്കിൽ ഇവർക്ക് വല്ല ഓലക്കുടിലും കെട്ടി കൊടുത്താൽ പോരെ, വല്ല ഓലയും മറിച്ച് കൊടുത്താൽ മതി. ഇവളൊക്കെ എന്നാ ഓലക്കുടിലിൽ നിന്ന് വന്നതല്ലേ, ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പം മാളികയിലെ കിടക്കത്തുള്ളന്നായോ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി അങ്ങ് ചൂടാകുകയാണ് കേട്ടോ. അപ്പം രേവതിക്ക് അങ്ങ് ഒരുപാട് സങ്കടമാകുന്നുണ്ട്. അപ്പം രേവതി പറയും, ആ ഞാൻ ഓർക്കുകയായിരുന്നു അമ്മ ഇതുവരെ എന്നെക്കുറിച്ച് കുത്തിയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്, അതിപ്പം ശരിയായെന്ന് പറയും. എന്നാണേലും ഇനി ഞങ്ങൾക്ക് വേണ്ടി ഒരു റൂമൊന്നും പണിയണ്ട അച്ഛാ, ഞങ്ങൾ അല്ലാതെ തന്നെ കഴിഞ്ഞോളാമെന്നൊക്കെ പറയുമ്പോഴത്തേന് വർഷ പറയുന്നുണ്ട്, അതെന്താ ആൻറ്റി അവർക്കൊരു റൂം വേണ്ടേ, ഒരു റൂം പണിയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. അതൊന്നും ആവശ്യമില്ല, ഇവരവിടെ ഹാളിലോ ടെറസിലോ ഒക്കെ കിടന്നോളൂ എന്ന് പറയും. രേവതിക്ക് അതിനുള്ള യോഗ്യതയൊക്കെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേന് ചാടി എണീക്കുന്നുണ്ട് സച്ചി. ഇനി എൻ്റെ രേവതിയെക്കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ എന്നൊക്കെ പറഞ്ഞ് ചാടി എണീക്കും. സച്ചിയേട്ടൻ ഒന്നും പറയണ്ടെന്ന് പറയും. ഞാൻ രേവതി പറയുന്നുണ്ട്, ഞാൻ ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ തന്നെയാണ് വന്നത് എന്ന്, എന്നാലും എൻ്റെ അച്ഛനെയോ എൻ്റെ കുടുംബത്തെയോ ഒന്നും പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. അപ്പം സച്ചി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് വേണേലും എന്നെ പറയാം, പക്ഷേ രേവതി ഒന്നും പറയണ്ട, ഇവള് എൻ്റെ ഭാര്യയാണ്, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇവൾ ഓലക്കുടലിലൊന്നും കഴിയേണ്ടി വരത്തില്ല, അല്ലാതെ തന്നെ ഞാൻ ഇവളെ മാന്യമായിട്ട് ജീവിപ്പിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഇനി നിനക്ക് സമാധാനമായല്ലോ ഇവനെ കൊണ്ട് എന്നെ വഴക്ക് കേൾപ്പിച്ചപ്പോൾ എന്നൊക്കെ ചോദിച്ച് രേവതിയുടെ നേരെ ചൂടാകുകയാണ് ചന്ദ്രമതി. അത് കേൾക്കുമ്പോഴത്തേന് രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇരിക്കും അവിടെ ചന്ദ്രൻ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മക്കളുടെയും മരുമക്കളുടെയൊക്കെ മുമ്പിൽ വെച്ച് നാണം കെടാനായിട്ട് ഇങ്ങനെയൊന്നും പറയരുതെന്ന്, എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാകത്തില്ലേ, നിനക്ക് എന്നാ ഈ മക്കൾ തമ്മിൽ ഇത്ര വൈരാഗ്യമായിട്ട് രേവതിയോട് ഇത്ര പറയേണ്ട ആവശ്യം നിനക്ക് എന്താണെന്നൊക്കെ ചോദിച്ചു ഒരുപാട് വഴക്ക് പറയുകയാണ് രവീന്ദ്രൻ. അന്നേരം ദേഷ്യപ്പെട്ടിരിക്കുകയാണല്ലോ ചന്ദ്രമതി. അപ്പം ഇനിയിപ്പം നിങ്ങളെല്ലാവരും കൂടി എന്നെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലേ, ഇവർക്ക് വല്ല ഓലക്കുടിലും ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഇവിടെ ഉള്ളവരെ എല്ലാം കൂടെ കടം കയറ്റേണ്ട യാതൊരു ആവശ്യമില്ല എന്നൊക്കെ പറയും. അപ്പം രേവതി പറയുന്നുണ്ട്, ഞാൻ ഓലക്കുടലിൽ എവിടെ വേണേലും കിടന്നോളാം എന്നൊക്കെ പറയും. അപ്പം ചന്ദ്രമതി പറയും, നീ ഇവിടെ വന്നു കഴിഞ്ഞിട്ടല്ലേ നല്ലൊരു കട്ടിലേലോ നല്ലൊരു മെത്തേലോ കിടന്നത്, അല്ലാതെ നീ ഇതെല്ലാം കണ്ടിട്ടുള്ള ആളാണോടി എന്നൊക്കെ ചോദിച്ച് അങ്ങ് ശരിക്കും ദേഷ്യപ്പെടുകയാണ്. അപ്പം സച്ചി പറയുന്നുണ്ട്, രേവതി ഇതിനെ തക്ക മറുപടി കൊടുത്തുകൊണ്ട് മാത്രമാണ് ഞാനൊന്നും മിണ്ടാതിരിക്കുന്നത്, ഇനി ഞങ്ങളെക്കുറിച്ച് ആരും ഒന്നും പറയുകയും വേണ്ട, ഒന്നും ചെയ്യുകയും വേണ്ട, ഞങ്ങൾക്ക് റൂമും വേണ്ട എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ സച്ചിയും രേവതിയും കൂടെ. അപ്പം ഒരുപാട് ദേഷ്യപ്പെട്ട് ഇരിക്കുകയാണ് ചന്ദ്രമതി. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.